വായിക്കുക, പേപ്പർ വായിച്ച് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയും, ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയും, ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ അറിയണം. പിന്നെ അടിച്ച് കസറി സ്കൂളിലോ കോളേജിലോ ഒന്നും അല്ല, കോളേജിലൊന്നും ആയിട്ടില്ല എന്നുള്ള ചാനലിൽ വരുന്ന ഒരു പുതിയ രീതിയിലുള്ള ശ്രീ Nikeshkumar ആണ്, MV Nikesh കുമാറാണ് എന്നെയൊക്കെ ഒരുപാട് ഈ വാർത്തകളുടെ ലോകത്തിലേക്ക് കൊണ്ടുപോയത് ശ്രീ Nikeshkumar ആണെന്ന് പറയാം. ശരിക്ക് ശ്രീ MV Nikeshkumar തന്നെയായിരുന്നു, അത് നിസ്സംശയം നമുക്ക് പറയാം. ഇത്ര അധികം സാധ്യത ഈ ഒരു ചെറിയ സംസ്ഥാനത്ത് വാർത്തയ്ക്കുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുത്തിയത് ശ്രീ MV Nikeshkumar തന്നെയാണ്. നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ശ്രീ MV Nikeshkumar മാധ്യമപ്രവർത്തനം നിർത്തി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിനെ പറ്റിയാണ്. അപ്പോൾ നമ്മൾ പൊതുവേ അങ്ങനെ രാഷ്ട്രീയപരമായ വീഡിയോസൊന്നും അങ്ങനെ ചെയ്യാറില്ല. കാരണം രാഷ്ട്രീയം അറിയാത്തതുകൊണ്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയമായ നിലപാടുകളില്ലാത്തതുകൊണ്ടോ അല്ല, വെറുതെ ആ ഒരു രീതിയിലേക്ക് ചർച്ചകൾ കൊണ്ടുപോകണ്ടെന്നുള്ള രീതിയിലായിരുന്നു. ഇന്നും ഇതൊരു രാഷ്ട്രീയ ചർച്ചയല്ല, എന്നാലും ഇത് ഈ രാഷ്ട്രീയത്തിലേക്ക് പോകുന്ന പറ്റി പറയുമ്പോൾ കുറച്ച് രാഷ്ട്രീയം ചിലപ്പോൾ അതിൽ വന്ന് കൂടായികയില്ല, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ശ്രീ Nikeshkumar ഇനെ പറ്റി പറയുമ്പോൾ ഞാൻ ഓർക്കുന്നത് എൻ്റെ കുട്ടിക്കാലമാണ്. കാരണം നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ പുസ്തകങ്ങൾ മാത്രം വായിച്ച്, അല്ലെങ്കിൽ എന്താ പറയുക, ചെറിയ കളിക്കുടുക്കയും അല്ലെങ്കിൽ കളിക്കുടുക്ക എന്ന് പറയില്ല, ബാലരമയും ബാലഭൂമിയൊക്കെ വായിച്ച് നടന്നിരുന്ന സമയത്ത് വീട്ടിൽ പപ്പ പറയുമായിരുന്നു, News പേപ്പർ വായിക്കും, News പേപ്പർ വായിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ മാതൃഭൂമിയാണ് പത്രം വരുത്തുന്നത്. അപ്പോൾ പേപ്പർ വായിക്കുക, പേപ്പർ വായിച്ച് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയും, ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയും, ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ അറിയണം. അങ്ങനെ വാർത്തയുടെ ലോകത്തേക്ക് തള്ളിവിടാൻ വേണ്ടി പപ്പ അന്ന് ഒരുപാട് ശ്രമിക്കുമായിരുന്നു. അന്ന് നമ്മൾ വായിക്കുന്നത് ക്രിക്കറ്റ് സ്പോർട്സ് പേജാണ്. നമ്മൾ പേപ്പർ എടുക്കുന്നു, ഒരു പേജ് മറിക്കുന്നു, ബാക്കിന് തൊട്ടപ്പുറത്തെ സ്പോർട്സ് പേജ് എടുത്ത് വായിക്കുന്നു. അതാണ് നമ്മുടെ മെയിൻ പത്രവായന. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കുറച്ച് കഴിഞ്ഞപ്പോൾ അന്ന് ക്രിക്കറ്റ് കളി കാണുന്നുണ്ട്, എല്ലാ കളിയും കണ്ട ശേഷമാണ് പിറ്റേ ദിവസം രാവിലെ എണീറ്റ് പേപ്പർ വായിച്ചത് ഒന്നും കൂടി ആസ്വദിക്കുകയാണ്. സച്ചിൻ അടിച്ച് കസറി, ആവേശ രീതിയിൽ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ വാർത്തകൾ വായിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം കൊണ്ടാണ് അന്നത്തെ സ്പോർട്സ് പേജിലെ ഭാഗം മാത്രം വായിച്ചു പോകുന്നത്. അതുപോലെ സ്പോർട്സ് മാസികകൾ വായിക്കുക, അങ്ങനെയൊക്കെ ഒരു സ്പോർട്സ് മാത്രം എന്നുള്ള രീതിയിൽ സാധാരണ ഒരു കുട്ടിയുടെ പോലെ, അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയമായിട്ട് നമ്മൾ പഠിക്കുന്ന വലിയ രാഷ്ട്രീയം എന്നുള്ള സ്കൂളിലോ കോളേജിലോ ഒന്നും അല്ല, കോളേജിലൊന്നും ആയിട്ടില്ല അന്ന്, അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് രാഷ്ട്രീയമായ തീരെ ബോധമില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് 2002-ലോ 3-ലോ Indiavision എന്ന ചാനൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു 10ാം ക്ലാസ് ആ സമയത്താണ് Indiavision എന്നുള്ള ചാനൽ വരുന്നത്. ഒരു പുതിയ രീതിയിലുള്ള ഒരു ചാനൽ, ഒരു പുതിയ ശൈലിയിലുള്ള അവതരണം ശ്രീ MV Nikesh കുമാറിൻ്റെ നേതൃത്വത്തിൽ. അപ്പോൾ നമ്മളിത് ശ്രദ്ധിക്കുന്നുണ്ട്, ഇതെന്താ സംഭവം. അങ്ങനെ ആ സമയത്ത് ഈ കോൺഗ്രസ് AI ഗ്രൂപ്പുകൾ തമ്മിലുള്ള തർക്കം, കരുണാകരൻ, ഉമ്മൻചാണ്ടി, AK Antony, K Muraleedharan തമ്മിലുള്ള പ്രശ്നം, അതുപോലെ തന്നെ നമ്മുടെ സോളാറല്ല, നമ്മുടെ ഐസ്ക്രീം പാർലർ കേസ്, അതിനുശേഷം ആയാലും നമ്മുടെ പിണറായി വിജയൻ അച്യുതാനന്ദൻ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ആ ഒരു വാർത്തയുടെ സംഭവബഹുലമായ ഒരു കാലഘട്ടം, കണ്ണൂരിലെ കൊലപാതകങ്ങൾ ഒക്കെ ആ സമയത്ത് ഭയങ്കര കൊലപാതകങ്ങളൊക്കെ നടക്കുന്ന സമയമാണ് 2004 2005. അപ്പോൾ അങ്ങനെ ഭയങ്കര സംഘർഷഭരിതമായ ആ ഒരു കാലഘട്ടം. അങ്ങനെ നമ്മൾ ഈ ഒരു ചാനലിനോട് കൂടി നമ്മൾ ന്യൂസിനോട് അങ്ങോട്ട് അടിമപ്പെടുക എന്ന് തന്നെ പറയാം. എനിക്കൊക്കെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ശ്രീ Nikeshkumarാണ്, MV Nikeshkumarാണ് എന്നെയൊക്കെ ഒരുപാട് ഈ വാർത്തകളുടെ ലോകത്തിലേക്ക് കൊണ്ടുപോയത് ശ്രീ Nikeshkumarാണെന്ന് പറയാൻ സാധിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു വാർത്താ അവതരണ രീതി, അതായത് നമുക്കതിനോട് താല്പര്യം തോന്നിയത്. ഞാനൊക്കെ ഒരു സമയത്ത് അത് പഠിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പിന്നെ ഇത് അന്ന് നമ്മൾ വിചാരിക്കുന്നത് ഇതിന് എത്ര, ഇവിടെ ഒരു ചാനൽ രണ്ട് ചാനലുണ്ട്, ഇതിന് എത്ര വലിയ സാധ്യതയില്ല, ഇതിന് എത്ര പേര് വേണം ജോലിക്ക് എന്നൊക്കെയുള്ള ആ ഒരു രീതിയിൽ പിന്നെ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു നമ്മൾ. കാരണം ഒരു റിപ്പോർട്ടർ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ അവിടെ വന്നിരുന്ന് News വായിക്കുന്ന പോലെയല്ല, നല്ല കഷ്ടപ്പാടുള്ള ജോലിയാണ് റിപ്പോർട്ടറും അല്ലെങ്കിൽ ഫീൽഡിൽ ഇറങ്ങി ജോലി ചെയ്യുക എന്നുള്ളത്, വാർത്തകൾ കളക്ട് ചെയ്യാനായാലും. അപ്പോൾ അത് അങ്ങനെ ഒരു രീതിയിലേക്ക് പോകണ്ടെന്ന് കരുതി. എന്നാലും നമുക്കതിനോടുള്ള താല്പര്യം കൊണ്ടാണ് ഞാൻ ഇന്നും ഈ ഒരു ഇതിന് മുമ്പിൽ വന്നിരിക്കുന്നത്. ആ ഒരു മീഡിയ റിലേറ്റഡ് ജോലികൾ, ഇപ്പോൾ മീഡിയ റിലേറ്റഡ് എന്ന് പറയുമ്പോൾ വാർത്ത വായിക്കുന്നത് മാത്രമല്ല, ഈ ഒരു എഡിറ്റിംഗ് ആയാലും അല്ലെങ്കിൽ ആ ഒരു രീതി ഫോട്ടോഗ്രാഫി ആയാലും അതിനുള്ള താല്പര്യം കൊണ്ട് തന്നെയാണ്. അതിനൊക്കെ ഒരു പ്രചോദനം ശരിക്ക് ശ്രീ MV Nikeshkumar തന്നെയായിരുന്നു. അത് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെ ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയി. Indiavision കണ്ട് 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 നമ്മൾ മുന്നോട്ട് പോയി. അങ്ങനെയാണ് പിന്നീട് പെട്ടെന്ന് അദ്ദേഹം പിന്നെ ഈ ചാനലിന് ചെറിയ പ്രതിസന്ധികളൊക്കെ ഉണ്ടാവുകയും ആ ഒരു ഗ്യാപ്പ് ഏഷ്യാനെറ്റ് News ഫില്ല് ചെയ്യുകയും ചെയ്യുന്നത്. ഏഷ്യാനെറ്റ് News അന്നുണ്ട്, കൈരളി ചാനലുണ്ട്. കൈരളി ചാനൽ പിന്നെ നമുക്കറിയാം ഒരു പാർട്ടി ചാനലായതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റ് News ആ ഒരു ഒരു എന്താ പറയുക ഒരു ഒരു സ്വതന്ത്ര മാധ്യമപ്രവർത്തനം എന്നുള്ള രീതിയിൽ Indiavision ആയാലും ഏഷ്യാനെറ്റൊക്കെ ആയാലാണ് അന്നുണ്ടായിരുന്നത്. പിന്നീടാണ് നമുക്ക് ഇദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. അഴീക്കോട് മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പിന് നിന്നു. അവിടെ നമുക്കറിയാം. പക്ഷേ അതിന് തൊട്ട് മുമ്പാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് ശ്രീ MV Raghavan Kollengode നിയമസഭാ മണ്ഡലത്തിൽ, അല്ലെങ്കിൽ പഴയ കൊല്ലങ്കോട് ഇന്നത്തെ നെന്മാറ മണ്ഡലത്തിൽ UDFൻ്റെ കാൻഡിഡേറ്റായിട്ട് നിന്നിരുന്നു. അന്ന് ഇദ്ദേഹം അവിടെ നിൽക്കും എന്നൊരു സംസാരം ഉണ്ടായിരുന്നു. കാരണം MVR തീർത്തും അവശനായിരുന്ന സമയത്തായിരുന്നു ഇലക്ഷൻ നടന്നത്. എനിക്ക് അദ്ദേഹത്തിന് വേണ്ടി ഒരിക്കൽ, എനിക്ക് തോന്നുന്നു എൻ്റെ ആദ്യത്തെ വോട്ട് ശ്രീ MV Raghavan എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ സമയത്ത് Nikeshkumar അവിടെ പ്രചരണത്തിന് വന്നിട്ടുണ്ട്, UDFന് വേണ്ടിയിട്ട് പ്രചരണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് അദ്ദേഹം മരിക്കുന്നതും. പിന്നെ കുറേ കാലം, കുറച്ച് നാൾക്ക് ശേഷമാണ് അദ്ദേഹം ഈ അഴീക്കോട് മണ്ഡലത്തിൽ ഇലക്ഷൻ നിൽക്കുന്നത് CPM സ്ഥാനാർത്ഥിയായിട്ട്. ഇതുപോലെ തന്നെ ഒരു പെട്ടെന്നൊരു സമയത്ത് ഈ കോട്ടും സ്യൂട്ടും ഊരി വെച്ച് മാധ്യമപ്രവർത്തനത്തിൽ നിന്ന് നേരെ രാഷ്ട്രീയത്തിലേക്ക് പോയി. ഈ പോക്ക് അങ്ങനെ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അത് വേറെ കാര്യം. എന്തായാലും അങ്ങനെ അന്ന് പോയി. അന്നത്തെ ആ ഒരു ട്രോള്, കിണറ്റിലിറങ്ങിയ ട്രോളും കാര്യങ്ങളെല്ലാം നമ്മൾ ഒരുപാട് കണ്ടതാണ്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം ആ പരാജയത്തിന് ശേഷം വീണ്ടും റിപ്പോർട്ടർ എന്നുള്ള ചാനലിലേക്ക് ഒരു ചാനലായിട്ട് ചാനൽ അതിന് മുമ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ വരുന്നു. എന്നാലും റിപ്പോർട്ടർ ഒരു ശരിക്കൊരു ഇദ്ദേഹം ഇലക്ഷന് കൂടി നിന്നോടുകൂടി ഒരു ഇടതുപക്ഷ സ്വഭാവം നമുക്ക് മനസ്സിലായി. അപ്പോൾ ഒരു ഇടതുപക്ഷ ചാനൽ പോലെ അല്ലെങ്കിൽ ഒരു കൈരളിയുടെ കൈരളിയോളം വരില്ലെങ്കിലും അതിന് ഒപ്പത്തിനൊപ്പം എത്തുന്ന രീതിയിലുള്ളൊരു ചാനലായിട്ട് റിപ്പോർട്ടർ ഇങ്ങനെ പോവുമായിരുന്നു. അങ്ങനെയാണ് പിന്നീടത് പുതിയ ടീം ഏറ്റെടുക്കുകയും സുജയ പാർവതി അല്ലെങ്കിൽ നമ്മുടെ ഉണ്ണി ബാലകൃഷ്ണൻ, നമ്മുടെ അരുൺകുമാർ, സ്മൃതി പരുത്തിക്കാടൊക്കെ വരികയും ഇതൊരു നല്ല ടീമായിട്ട് മാറി. നല്ല അടിപൊളി ചാനൽ അല്ലെങ്കിൽ ആ ഒരു വാർത്താ ചാനൽ നമ്മുടെ 24 ന്യൂസിനെ വെല്ലുന്ന രീതിയിലേക്ക് റിപ്പോർട്ടർ വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിപ്പോഴും എല്ലാ ദിവസവും കാണുന്നൊരു പരിപാടിയാണ് Meettheeditors. അവരെല്ലാവരും കൂടി ഇരുന്നുള്ള ഓരോ വിഷയത്തെ പറ്റിയുള്ള സംസാരിക്കുന്നതും കാര്യങ്ങളെല്ലാം. അപ്പോൾ അന്ന് ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ സമയത്തായാലും അതിന് തൊട്ട് മുമ്പായാലും ഇപ്പോൾ സിദ്ധാർത്ഥ് കൊലപാതകത്തിൻ്റെ സമയത്ത് SFI പ്രതിരോധത്തിലായ സമയത്ത്, അതുപോലെ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്ര നടക്കുന്ന സമയത്ത് രക്ഷാപ്രവർത്തനം, അപ്പോൾ ആ സമയത്തൊക്കെ നികേഷ് കുമാറും CPM-ന് വേണ്ടി എന്ന് സംസാരിച്ചിരുന്നത് നികേഷ് കുമാറായിരുന്നു. CPM-ന് വേണ്ടി CPM-നേക്കാൾ നന്നായി വാദിച്ചിരുന്നത് നികേഷ് കുമാറായിരുന്നു. പക്ഷേ ആ സന്ദർഭത്തിലൊക്കെ അദ്ദേഹം പോലും ഒരു നിഷ്പക്ഷ സമീപനം എടുക്കേണ്ടി വന്നു. കാരണം ജന മനസ്സ് എങ്ങനെയായിരിക്കും ചിന്തിക്കുക എന്നുള്ളത് ഒരു മാധ്യമപ്രവർത്തനം എന്നുള്ള രീതിയിൽ പുള്ളിക്കറിയാം. അതുകൊണ്ട് തന്നെ പുള്ളി അന്ന് രക്ഷാപ്രവർത്തനത്തിനൊക്കെ ആ ഒരു യാത്രയുടെ അന്തസ്സ് കളഞ്ഞു ഈ വക കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ തന്നെയാണ് പുള്ളി പറഞ്ഞത്. അതുപോലെ SFI ഈ സിദ്ധാർത്ഥൻ്റെ കൊലപാതകത്തിൻ്റെ സമയത്തും ഒന്നും പറയാൻ പറ്റാതെ ഒരു നിശ്ചല അവസ്ഥയിൽ തന്നെയായിരുന്നു ശ്രീ MV Nikesh Kumar. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ആ ഒരു വിഷമം അന്ന് നിഴലിച്ച് കണ്ടിരുന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു കറ തീർത്ത കമ്മ്യൂണിസ്റ്റുകാരൻ അല്ലെങ്കിൽ CPM-കാരനായി മാറി ഓൾറെഡി അന്നേ Nikeshkumar. അതിനുശേഷം അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയായിട്ടുള്ളൊരു ടോക്ക് ഉണ്ടായിരുന്നു നമ്മുടെ ഇലക്ഷന് മുമ്പ്. അന്നേരം മുഖ്യമന്ത്രി അദ്ദേഹത്തിനോട് ദേഷ്യപ്പെട്ടു. മുഖ്യമന്ത്രി അദ്ദേഹത്തിനോടല്ല, മാധ്യമപ്രവർത്തനത്തിൻ്റെ പൊതുവായ സമീപനത്തെയാണ് മുഖ്യമന്ത്രി അന്ന് എതിർത്ത് പറഞ്ഞത്. എന്നിരുന്നാലും നേരിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗം തന്നെയാണ് ചോദ്യം വന്നത്, ഇങ്ങനെ ശൈലി മാറ്റം ഉദ്ദേശിക്കുന്നുണ്ടോ എന്നുള്ള രീതിയിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇല്ല, നിങ്ങൾ ഓരോ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതിന് ഞാൻ എന്ത് ചെയ്യാനാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ഉത്തരവായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ അങ്ങനെയൊക്കെ മുന്നോട്ട് പോയി. ഇപ്പോൾ ലാസ്റ്റ് അദ്ദേഹം ഈ ഇലക്ഷൻ്റെ സമയത്ത് തന്നെ, ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് അദ്ദേഹം പോലും പ്രതീക്ഷിച്ചിട്ടില്ല എത്ര വലിയൊരു പരാജയം CPM-ന് ഉണ്ടാവുമെന്ന്. അദ്ദേഹം ഒരു സീറ്റ് LDF-ന് ഒരു സീറ്റ് BJPക്കും കിട്ടിയപ്പോൾ അദ്ദേഹം ആ ലാസ്റ്റ് ഫോട്ടോ ഫിനിഷിലേക്ക് വന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഒരു ജയിക്കും ജയിക്കുന്ന കരുതി ജോയ് ജോയ് കമോൺ ജോയ് എന്നൊക്കെ പറഞ്ഞ് വളരെ ആവേശത്തോടെ നിൽക്കുകയായിരുന്നു. പക്ഷേ ലാസ്റ്റ് അതും തോറ്റപ്പോൾ അദ്ദേഹം പറഞ്ഞു കനൽ ലാസ്റ്റ് ഒരു തരിയായി തന്നെ അവസാനിച്ചു എന്ന് അദ്ദേഹത്തിന് ആ ഫ്ലോറിൽ നിന്ന് പറയേണ്ടി വന്നു. അങ്ങനെ അത്രയും പാർട്ടിയും അത്രയും ദയനീയമായി തോറ്റു നിൽക്കുന്ന അല്ലെങ്കിൽ തോൽവി അഭിമുഖീകരിച്ച് നിൽക്കുന്ന ഈ പ്രതിസന്ധി സമയത്താണ് അദ്ദേഹം CPM-ലേക്ക് പോവാം, പൂർണ്ണ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് നീങ്ങാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിന് പിന്നിൽ എന്താണ് പ്രത്യേകിച്ച് കാരണങ്ങൾ എന്തെങ്കിലും വേറെ ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ചിലർ പറയുന്നുണ്ട് പാലക്കാട് ബൈ ഇലക്ഷനിലെ സർപ്രൈസ് സ്ഥാനാർത്ഥിയാണ് എന്നൊക്കെ. എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. അങ്ങനെ ഒരു സീറ്റിന് വേണ്ടി പെട്ടെന്ന് വീണ്ടും അദ്ദേഹം ഒരു പോക്ക് പോവുമോ എന്ന് എനിക്ക് ഒരു സംശയമാണ്. അദ്ദേഹം പറയുന്നത് ഞാനൊരു സാധാ പ്രവർത്തകനായിട്ടാണ് പോകുന്നതെന്നാണ്. അപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചിലപ്പോൾ അടുത്ത ഇലക്ഷനെ അദ്ദേഹം വീണ്ടും അഴീക്കോട് മണ്ഡലത്തിലൊക്കെ നിൽക്കാൻ സാധ്യതയുണ്ട്, അത് വേറെ കാര്യം. എന്തായാലും നമുക്ക് Nikeshkumar പോകുന്നത് എന്നെ സംബന്ധിച്ച് ഒരു മാധ്യമ പ്രവർത്തകൻ്റെ അല്ലെങ്കിൽ ഒരു വാർത്ത കാണുന്ന ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് ഒരു വലിയ നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ശൈലി. അദ്ദേഹം ഇപ്പോൾ പഴയ ആ ഒരു ഊർജ്ജസ്വലതയോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ലെങ്കിൽ കൂടി നമുക്ക് അദ്ദേഹം ഇന്നും എനിക്ക് ഓർമ്മ അദ്ദേഹം വന്ന് ഇങ്ങനെ ഇരുന്ന് ആ Indiavision ഇൽ വാർത്ത വായിക്കുന്നതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയുണ്ട്. അദ്ദേഹം ഇങ്ങനെ പറയും, നോക്കൂ ശ്രീ രമേശ് ചെന്നിത്തല, നോക്കൂ ശ്രീ ഉമ്മൻചാണ്ടി, അല്ലെങ്കിൽ നോക്കൂ ശ്രീ പിണറായി വിജയനെ. പിന്നെ അങ്ങനെ പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ആ ഒരു രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു സംസാരം എല്ലാം നമ്മുടെ മനസ്സിലെന്നും ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇന്ന് ശരിക്കും അദ്ദേഹത്തിൻ്റെ ട്രിബ്യൂട്ട് പോലെ അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ പോണത് എനിക്ക് ആദ്യം ഉൾക്കൊള്ളാൻ തന്നെ സാധിച്ചില്ല. ഇങ്ങനെ വാർത്തയുടെ ലോകത്തുനിന്ന് ശ്രീ Nikeshkumar പോകണം. അദ്ദേഹത്തിനോട് ഇപ്പോൾ രാഷ്ട്രീയമായി നമുക്ക് നമ്മൾ വേറെ ചിന്താഗതിയിലാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയമായി നമുക്ക് എതിർപ്പുകളുണ്ടെങ്കിലും മാധ്യമപ്രവർത്തകനായ Nikeshkumar അല്ലെങ്കിൽ നമ്മളെ മാധ്യമപ്രവർത്തനത്തിൻ്റെ ലോകത്തേക്ക് മലയാളിയെ കൊണ്ടുപോയ ഈ Malayalam ത്തിൽ ഇന്ന് ഇത്രയും News ചാനലുണ്ടെങ്കിൽ അതിൻ്റെ ഒരു godfather Shri MV Nikeshkumar തന്നെയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഇത്ര അധികം സാധ്യത ഈ ഒരു ചെറിയ സംസ്ഥാനത്ത് വാർത്തയ്ക്കുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുത്തിയത് ശ്രീ MV Nikeshkumar തന്നെയാണ്. എന്തായാലും അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അദ്ദേഹത്തിൻ്റെ പുതിയ തീരുമാനമായ രാഷ്ട്രീയ മേഖലയിലേക്ക് പോയി CPM-ൻ്റെ വലിയ പ്രവർത്തകനും വലിയ നേതാവൊക്കെയായി മാറാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നമസ്കാരം, നന്ദി.